അണ്ണാ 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 അണ്ണാ.
അണ്ണാ അണ്ണാ, ലൈറ്റ് ഉണ്ട് അണ്ണാ.
അണ്ണാ, ലൈറ്റ് ഇല്ല. അണ്ണാ, മഞ്ഞു പെയ്യുന്ന മഴയിൽ ദൈവം പിറക്കുന്നു.
ലൈറ്റ് ഉണ്ട്.
അൺകട്ടഡ് വെർഷനാ ഒക്കെ ഉണ്ടോ?
ക്രിസ്മസ് അപ്പൂപ്പൻ അണ്ണാ, ക്രിസ്മസ് അപ്പൂപ്പൻ.
അണ്ണനെ അതെ റിവീൽ ചെയ്യണ്ടേ ഫേസ്? ചെയ്തോട്ടെ ചെയ്തോട്ടെ.
എടുത്തോ.
എനിക്ക് എന്റെ പ്രിയപ്പെട്ട അനിയന്റെ ക്രിസ്മസ് കേക്ക് തരുന്നു അണ്ണാ. അതെ, അണ്ണന്റെ സാന്നിധ്യത്തോടു കൂടി. അണ്ണാ, ഇത് അണ്ണാ വാന വാടാ വാടാ.
റീസെന്റ് ഞാൻ വെറുതെ പറയാം, കണ്ടന്റ് വേണ്ടി പറയണം.
എനിക്ക് ക്രിസ്മസ്
പിന്നെ ബിഗ് ബോസിൽ ഇയാൾ കയറില്ല, ഞങ്ങളുടെ ആരെങ്കിലും ഒരാളായിരിക്കും കയറുക. അത് ഞാൻ പറയാം.
അപ്പൊ ഇന്നലെ വരെ ഞാനും നീ തന്നെ പറഞ്ഞു. അത് പറഞ്ഞു പറഞ്ഞു കേക്ക് ഇച്ചിരി നിനക്ക്.
ഞാൻ കഴിച്ചിട്ട്
കുറച്ച്
രജിത് കുമാർ പറഞ്ഞപ്പോഴാണ് ശത്രുവായി.
കുറച്ച്. ആ ആ ആ അപ്പൊ അണ്ണാ അണ്ണാ, ക്രിസ്മസ് ഞങ്ങൾ ബിഗ് ബോസിൽ ആരാ കാരണം അണ്ണന്റെ അഭിപ്രായം? അണ്ണാ അണ്ണ ഒന്ന് പറ അണ്ണാ, ആരൊക്കെയാണ് ക്രിസ്മസ്?
50% കയറാൻ സാധ്യതയില്ല, 50% നീ കയറാൻ സാധ്യതയില്ല.
അവ 100%.
ഇപ്പൊ എന്റെ അഭിപ്രായത്തില് അണ്ണനെ ഞാൻ ഒരാൾ കേറും. കാരണം വേറൊരു കാര്യം ഉണ്ട്, അത് ഇപ്പൊ പറയുന്നില്ല.
നിങ്ങൾ രണ്ടുപേരും കയറും.
അല്ല, നമ്മ രണ്ടുപേരും കേറും. അണ്ണൻ നല്ലൊരു പൈസ കിട്ടും.
ഞാൻ വിളിച്ചാലും കയറില്ല.
കേറുന്ന പറഞ്ഞാ എങ്ങനെ ഉദ്ദേശിച്ചത്?
അണ്ണൻ ലാലേട്ടനെ മുന്നിൽ നിൽക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹം.
മായനെ രണ്ട് വാക്ക് പറഞ്ഞ ഞങ്ങൾ ആര് വരും?
ഇവർ രണ്ടുപേരും തമ്മിൽ അടിച്ച് പിരിയട്ടെ.
രണ്ടുപേരും കേട്ടില്ല, ക്ലിയറായില്ല, രണ്ടുപേരും കേട്ടില്ല.
ചിലപ്പോ ഞാനായിരിക്കണല്ല.
അണ്ണാ, ഒരു ക്രിസ്മസ് ആശംസ, ഒരു ആശംസ പറ നാളത്തെ ഒരാശംസ.
എന്താണ്?
ക്രിസ്മസിന്റെ.
ആ, നാളെ ക്രിസ്മസ് ആണോ?
നാളെ ബറോസ് റിലീസ് ആവാണ്.
ബറോസിന് അണ്ണൻ വരില്ലെന്നാ.
അല്ല, എന്റെ ഒരു പാട്ട് വേണം, എന്റെ ഒരു പാട്ട് വേണം.
തിയേറ്ററിനെ പേടിയാ. ഓണ ഫാഷൻ അടിച്ച്.
ആ പാട്ട് കട്ട് ചെയ്ത് കേട്ടോ കേട്ടോ.
അണ്ണനെ ഇപ്പൊ വനിത വനിത വരാൻ വേണ്ടി പേടിക്കുന്നുണ്ടോ? അജുവിനെ പേടിക്കുന്നുണ്ടോ?
ഉണ്ടല്ലേ?
അജു ആരാ? അജു?
അജുവിനെ പേടിയുണ്ടോ?
ബ്രൈറ്റാ.
അജു പറഞ്ഞ ആരാ?
ചെകുത്താനെ പേടിയുണ്ടോ?
ഞാൻ പാടുന്നത് ഇങ്ങോട്ട് വാ.
ഓ അങ്ങനെ.
ചെകുത്താനൊക്കെ അണ്ണന്റെ ഫ്രണ്ടാണ് അല്ലേ? അണ്ണന്റെ ഫ്രണ്ടാണ്.
ബ്രൈറ്റ് ആണ് കൺട്രോൾ ചെയ്യുന്നത് നടന്നത്.
നമ്മുടെ ചങ്ക് ബ്രൈറ്റ് ഉണ്ട്.
വൈകിട്ട് ഇപ്പൊ ആനി പെരുമ്പാറ ഇരിക്കാം.
ആണോ?
ചിലപ്പോ ഞാൻ അടി പെരുമ്പാറ പുള്ളി പോലല്ലോ.
ഇപ്പൊ എന്റെ കൂട്ടത്തിൽ ഇപ്പൊ ആട്ടായുണ്ട്, മൈനുണ്ട്, കൺട്രോളിംഗ് ഉണ്ട്. പക്ഷേ എനിക്ക് ഞാൻ തന്നെ കൺട്രോൾ ചെയ്യും. എനിക്ക് പൈസ കിട്ടുന്നുണ്ട്. 2000.
കൺട്രോളേ ഇല്ല.
2000 അല്ല, പൈസ കൺട്രോൾ എന്ന് പറഞ്ഞാൽ പൈസ തരത്തില്ല. ഓരോ പ്രോഗ്രാമിന് എനിക്ക് 3000 4000
നീ ഞങ്ങൾക്ക് തരാനുള്ളല്ലോ എന്നിട്ട്.
അന്ന് പറഞ്ഞാൽ എന്റെ കൂടെ
എന്നിട്ട് ഇന്ന് അണ്ണനോട് വിളിച്ചേക്ക്, കറണ്ട് ബില്ലിന് 1300.
അത് ഞാൻ ചോദിച്ചാ.
കറണ്ട് ബില്ല് 1300 രൂപ.
ഞാൻ ചോദിച്ചു. അതെനിക്ക് ഷോർട്ടേജ് വന്നപ്പോ ചോദിച്ചാ 2 ദിവസത്തേക്ക് കടന്നോട്ട് ചോദിച്ചാ തിരിച്ചു കൊടുത്താനേ.
എന്ത്?
കിട്ടിയ കൊടുത്താനേ.
എന്ത്? ആ.
അണ്ണാ, ചെറിയ ചെറിയ സാധനം പെട്ടെന്ന്.
ഇത് കേട്ടോ, പോലോട്ടോ.
എന്താ, എന്താ?
അണ്ണന്റെ അടുത്ത് തരാൻ അണ്ണ പോലോട്ടോ.
ഏ? അണ്ണാ, പെട്ടെന്ന് ചെയ്യാം, പെട്ടെന്ന് ചെയ്യാം അണ്ണാ. പെട്ടെന്ന് ചെയ്യാം, പെട്ടെന്ന് ചെയ്യാം. ബാ. ഇവിടെ ഇവിടെ വെച്ച് പെട്ടെന്ന് ഷൂട്ട് ചെയ്യാം. ഇവിടെ, ഇവിടെ.
ഇത് മതി, നമുക്കിവിടെ മതി.
മുകളിൽ
നമുക്കിവിടെ മതി. ഇത് രണ്ട് കസേര എടുത്തേ, രണ്ട് കസേര, കസേര കസേര രണ്ടെണ്ണം ഉണ്ടോ?
എടാ, ക്രിസ്മസിന്റെ ഒരു ആശംസ.
ബ്രൈറ്റ് സെറ്റ് ചെയ്യടാ, രണ്ട് കസേര.
വേണ്ട വേണ്ട, പിന്നെ ചെയ്യാം, പിന്നെ
എടാ, നിന്ന് നിന്ന് ചെയ്ത നിന്ന് ചെയ്യ, നിന്ന് ചെയ്യ.
പിന്നെ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം. വേറെ ഒരു കുഴപ്പമില്ല.
ഞാൻ എടുത്തോ, ഞാൻ എടുത്തോണ്ട് വരാം, ഞാൻ എടുത്തോണ്ട് വരാം.
ആ,
അതല്ല.
അതൊന്നും വേണ്ട. അയ്യാ, നിന്നൊരാശിന്റെ പേജിൽ അത്ര മതി.
ഞാൻ ഇരുന്നാണ് പറഞ്ഞത്, ഇരുന്നാണ്.
അവിടെ പുള്ളിക്ക് സമയം.
നമ്മൾ ചേട്ടൻ വന്ന് കൂടുന്നുണ്ട് അതിനകത്തൊക്കെ. ബലൂൺസ് ഒക്കെ സെറ്റ് ചെയ്യും കുറച്ച്.
അത് ബലൂൺ എന്താ കളിക്കാനാ?
എനിക്കറിയാൻ പാടില്ല, ആ മേളിൽ പോയി മര്യാദയ്ക്ക് ചെയ്യാൻ പാടില്ലേ?
ഇവിടെ നമ്മ കുഴപ്പമില്ലടോ, സെറ്റ് ചെയ്യാം.
മേളിൽ പോയിട്ട് ചെയ്യാം, വാ.
അണ്ണാ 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 അണ്ണാ, അല്ല ലൈറ്റ് ഇല്ല അണ്ണാ, ഇങ്ങ് വന്നേ.
പ്ലീസ് അണ്ണാ, അണ്ണാ, ലൈറ്റ് ഉണ്ട് അണ്ണാ, പ്ലീസ് ലൈറ്റ് ഉണ്ട്.
അണ്ണാ വാ, ഒരു ക്രിസ്മസ് ആശംസ. ഇങ്ങ് വാ. അളയാ അളയാ, എടുത്തോ അളയാ, അളയാ എടുത്തോ. നമസ്കാരം. ഇന്ന് ഒരു സന്തോഷമായൊരു ദിവസം. കാരണം ദൈവപിറവിയുടെ ഒരു നാളാണ് നാളെ, അല്ലേ? അപ്പൊ നമുക്ക് എല്ലാവർക്കും എന്താ പറയണ്ട, നല്ലൊരു ക്രിസ്മസ് ആശംസകൾ കൊടുക്കുക.
എല്ലാവർക്കും
അപ്പൊ അണ്ണനും അതെ അതെ, അത് മലയാളികൾ
ലോകമെമ്പാടുള്ള എല്ലാ മലയാളികൾക്കും, എല്ലാ മലയാളി എല്ലാവരും കല്യാണം കഴിയുന്നില്ല, കല്യാണം കഴിയുന്നില്ല.
അണ്ണ നമസ്കാരം. അല്ല അല്ല, ക്രിസ്മസിന്റെ മാല ഇടയാണ് അണ്ണന്.
ഇതെന്താ ഇത്? ഓക്കെ,
വേറെ
വേറെ സെറ്റ്.
അണ്ണാ, ഞാനൊരു ഫോട്ടോ ഒന്ന് കണ്ടായിരുന്നോ?
ആൾക്കാർ പറയും കാതലാന്ന് പറയും.
ഒരു ഫോട്ടോ ഒന്ന് കണ്ടായിരുന്നോ എന്നെ പേര്?
അപ്പൊ ഓക്കെ, അപ്പൊ എന്റെ ഒരു ചെറിയൊരു പാട്ട്. ദൈവം പിറക്കുന്നു മനുഷ്യനായി
അണ്ണാ ഒതാ കൂടില്ല ഇത്.
പാട്ട് കേട്ടെ.
ബത്ലഹേമിൽ, മഞ്ഞു പെയ്യുന്ന മലർമടയിൽ.
ഇത് അത് അണ്ണൻ കൊണ്ട് കൊണ്ട്.
ഹല്ലേലൂയ ഹല്ലേലൂയ, മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. ഈ മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും
ആട്ടയം.
ഇത് പാടിയത്
മധുര മനോഹര ഗാനം. Hallelujah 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 hallelujah.
ബ്രൈറ്റേ, ബ്രൈറ്റേ,
ദൈവം പിറക്കുന്നു മനുഷ്യനായി
എടാ,
ബ്രൈറ്റേ.
ഇത് പൊട്ടിക്കാടാ, പൊട്ടാ.
ബത്ലഹേമിൽ, മഞ്ഞു പെയ്യുന്ന മലർമടയിൽ.
ചേട്ടാ, ഇത് പൊട്ടിക്ക്, ഇത് പൊട്ടി.
എനിക്കറിയില്ല.
ഹല്ലേലൂയ ഹല്ലേലൂയ.
ഇല്ല.
പാതിരാവിൻ മഞ്ഞരത്തിനാ
ഇല്ല, വരില്ല, പേടിക്കണ്ട. അന്ന വരില്ലടാ.
ഇല്ല, ഇതിന് പുള്ളി എടുക്കട്ടെ, എന്റെ ഫോണിൽ എടുക്കട്ടെ.
പാരിന്റെ നാഥൻ
അപ്പൊ
ഞാൻ കണ്ടിരുന്നോ?
പിറക്കുകയാ.
അല്ലേ?
പാതിരാവിൻ മഞ്ചരത്തിനാ പാരിന്റെ നാഥൻ പിറക്കുകയാ.
നീ എന്നെ പൊട്ടിക്കോ.
പാടിയാർക്കു വീണമിട്ടു ദൈവസിംഹാസനൊന്നു ചേരൂ.
എടാ, നീ ഒന്ന് ചെയ്താടാ, വന്നേടാ കേറട്ടെ.
പാടിയാർക്കു വീണമിട്ടു ദൈവത്തിൻ ദാസരൊന്നു ചേർന്നു.
മൊത്തം പൊട്ടിക്കില്ല കേട്ടോ.
ദൈവം പിറക്കുന്നു മനുഷ്യനായി ബത്ലഹേമിൽ, മഞ്ഞു പെയ്യുന്ന മലർമടയിൽ. ഹല്ലേലൂയാ ഹല്ലേലൂയാ.
തീർന്നോ?
ഓക്കെ,
മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം.
അടുത്തോ?
ഈ മണ്ണിലും വിണ്ണിലും
ആ അടുത്ത ചേട്ടൻ ചെയ്യണേ.
എനിക്കറിയില്ല.
അല്ല, ഇങ്ങനെ ചെയ്താൽ ഇട്ടാ
എടാ,
മന്ദഹാസം പെയ്യും
മതിയല്ലോ.
എനിക്കറിയില്ല, അറിയില്ല. നീ
മധുര മനോഹര ഗാനം.
അണ്ണൻ ചെയ്യും.
ഞാൻ
എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഏവരുടെയും ഹൃദയം നിറഞ്ഞ
റീച്ച് കൂടിയ അണ്ണന്റെ, റീച്ച് കുറഞ്ഞ അണ്ണന്റെ.
പെരേര പറ, ഒരാശംസ പറ.
പറ പറ ക്രിസ്മസ് ആശംസകൾ.
എടാ പറടാ. അയ്യോ,
അപ്പോ ക്രിസ്മസിന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഒരുപാട് വർക്കുകൾ നമ്മുടെ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. കുഞ്ഞുകുട്ടികളിന്റെ ഫ്രീ വിസ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ലോട്ടറി ടിക്കറ്റിന്റെ ഡബിങ് ഇപ്പോ
ലോട്ടറി ടിക്കറ്റ്
പുരോഗമിച്ചു തീർന്നു.
ആരാ വർക്കാത്?
പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആരാ വർക്കാ?
സിബിൻ തോട്ടികളുടെ വർക്കാണ്.
സിബിൻ തോട്ടുങ്കൽ.
കഥയാരാ?
കഥ അഭിലാഷ ആട്ടയം.
അതാരാ?
അപ്പൊ ക്രിസ്മസിന്റെ സന്തോഷം പറയണം, സന്ദേശം പറയാം.
ആ ആ ആ
ക്രിസ്മസിന്റെ ഒരു സന്ദേശം പറയുകയാണ്. നല്ലൊരു നന്മ നിറഞ്ഞൊരു ദിവസമാണ് ക്രിസ്മസ് എന്ന് പറയുമ്പോൾ. അപ്പോൾ ഡിസംബർ 25 എന്ന് പറയുമ്പോൾ വെറൈറ്റി ആയിട്ടുള്ള പരിപാടികൾ എന്റെ ഒരുപാട് വരുന്നുണ്ട്.
എന്ത് പരിപാടി?
ചാനൽ സർപ്രൈസ് ആണെന്നും പറയാൻ പറ്റൂല. അപ്പോൾ ആറാട്ടന്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ആറാട്ടന്റെ മുമ്പിലേക്കോ
റീച്ച് കൂടിയ അണ്ണനും റീച്ച് കുറഞ്ഞ അണ്ണനും.
അങ്ങനെ ഇഷ്ടമുണ്ട്. ഞാൻ വെറുതെ കണ്ടു.
എടാ, എടാ, മറ്റേ തൊപ്പി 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 എടുത്തിട്ട് തൊപ്പി തൊപ്പി തൊപ്പി.
ഇതിപ്പോ തീർന്നില്ലേ?
ആ തീർന്നു.
എത്തിയതോ
അടുത്തുണ്ടോ?
തീർന്നില്ലേ?
തൊപ്പിയെടുത്തുണ്ടോ?
മേക്കപ്പ് ചെയ്യാൻ മാറ്റണല്ലേ
അണ്ണാ? ഇന്നങ്ങ് വരുമോ? അപ്പൊ ഞങ്ങൾ ഞെട്ടുകൂട്ടായി. ഇപ്പൊ ഇത് അപ്പൂപ്പനാണോന്ന് ചോദിക്കുക കേട്ടോ.
അൺകട്ടഡ് ദർശന ഒക്കെ ഉണ്ടോ?
ക്രിസ്മസ് അപ്പൂപ്പൻ അണ്ണാ, ക്രിസ്മസ് അപ്പൂപ്പൻ.
അണ്ണനെ.
ഇതാരത്? ഇതാരത്?
എന്താ?
അപ്പൂപ്പനായിട്ടാരാ?
അപ്പോ ഓക്കെ അല്ല, ഹാപ്പി ക്രിസ്മസ്.
അപ്പൊ ഓക്കെ
അപ്പൊ ക്രിസ്മസിന്റെ പാട്ട് പാടാം.
ഹാപ്പി.
ഓക്കെ.
അപ്പൊ എന്റെ ഫേസ് റിവീൽ ചെയ്യാണ്.
അയ്യോ പെരേര, അപ്പൂപ്പനല്ലായിരുന്നോ?
ദൈവസ്നേഹം നിറഞ്ഞു
അല്ല അല്ല അല്ല,
അല്ല.
നിൽക്കും ദിവ്യകാരുണ്യമേ, തളരുമൻ മനസ്സിന് പുതുജീവൻ നൽകും സ്വർഗീയ ഭോജ്യമേ.
ഇങ്ങോട്ട് സാധനം വെച്ചോ, പ്രാവശ്യം വെച്ചോ.
ദൈവസ്നേഹം
അയ്യോ,
ഒരു മിനിറ്റത്തെ വെച്ചാൽ മതി.
നിറഞ്ഞു നിൽക്കും ദിവ്യകാരുണ്യമേ, തളരുമൻ മനസ്സിന് പുതുജീവൻ നൽകും സ്വർഗീയ ഭോജ്യമേ.
ഞാൻ ഒരു തരാം, ഒരു തരാം, ഒരു തരാം, ഒരു തരാടോ, ഒരു തരാം, ഒരു തരാം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് വെച്ചോ. ഞാൻ പറയാൻ പോരാ, പറയാൻ പോരാ. ഓക്കെ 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 ഓക്കെ, ഞാൻ പാട്ടെ, ഞാൻ പാട്ടെ. ഉണ്ണിയേശു മണ്ണിൽ നിന്ന് വന്ന ശാന്തരാത്രി, നന്മ മണ്ണിൽ അവതരിച്ച പുണ്യരാത്രി, ഒന്ന് ചേർന്ന് പാടിടേണം ഹല്ലേലൂയ ഹല്ലേലൂയ.
പൊന്നെ
കാലിത്തോയത്തിൽ പൂജാതനായവനെ, സഹനത്തിൻ വീര നിൻ തിരുക്കാട്ടിൽ വെട്ടം തെളിച്ചവനെ. ഉണ്ണിയേശു മണ്ണിൽ നിന്ന് വന്ന ശാന്തരാത്രി, നന്മ മണ്ണിൽ അവതരിച്ച പുണ്യരാത്രി, ഒന്ന് ചേർന്ന് പാടിടേണം hallelujah hallelujah.
ഇത് വെച്ചോ.
Jingle bell jingle bell jingle all Over spices is two ones and lots and open back.
തുടങ്ങി. ഏ?
Jingle bell, jingle bell, jingle all the way.
Jingle all the way, all the
Over times if two listen of the way.
ആ പോട്ടെ
Oh, jingle bell, jingle bell, jingle all the way. Over times is two listen open way. ഉണ്ണിയേശു മണ്ണിൽ നിന്ന് വന്ന ശാന്തരാത്രി, നന്മ മണ്ണിൽ അവതരിച്ച പുണ്യരാത്രി, ഒന്ന് ചേർന്ന് പാടിടണം ഹല്ലേ ലൂയ ഹല്ലേ ലൂയ.
മോനെ.
ഞാൻ അവസാനിപ്പിക്കാം, ഒരു സെക്കൻഡ്.
മോനെ, ഇന്നലത്തെ പാട്ടൊന്ന് പാടണം പ്രേക്ഷകർക്ക് വേണ്ടി.
ഇത് പൊട്ടിക്കാൻ പോയി.
ഇന്നലത്തെ പാട്ടൊന്ന് പാടണം, സ്വന്തമായി എഴുതിയ പാട്ട് അതൊന്ന് പാടണം സ്വന്തമായി.
ആൾക്കാർ അപ്പുറത്തൊന്നും നോക്കിക്ക, എന്താ ഇവിടെ നടക്കണ?
പാടാ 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 പാടാ.
ഇതെന്താ ഇത്?
എന്താ ബെല്ല്?
ഇത് സ്റ്റാർ കാണിക്കാനാണ്.
അതെ അതെ.
ആണ് ഒരുമിച്ച് തൊപ്പി വെക്ക്.
അപ്പൊ എവിടെ നമ്മള് ഒപ്പിക്കണ്ടേ?
അമ്മ മാറി മാറി വെക്കാൻ നമുക്ക്. ഇത് ഇങ്ങനെ പിടിച്ചിട്ടില്ലേ, ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ മതി.
പറഞ്ഞാൽ
അതെ, ക്രിസ്മസ് ക്രിസ്മസ്.
ഹാപ്പി ഹാപ്പി.
അത് എന്റെ നമ്പർ ഡയലോഗ് എടുത്തത് തെണ്ടി.
അപ്പൊ അണ്ണാ സ്റ്റാർ എന്ന് ഉദ്ദേശിക്കുമ്പോ സ്റ്റാറിന്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ?
ആ എന്റെ
വെയിറ്റ് കുറവാണ്.
ഞാൻ പറയാം. ഐശ്വര്യത്തിന്റെ നിറകുടമാണ് സ്റ്റാർ. കാരണം നമ്മുടെ ഉണ്ണിയേശു പിറക്കാൻ വേണ്ടി ആകാശത്ത് ഒരുപാട് നക്ഷത്രങ്ങളെ നോക്കിയാണ് ആൾക്കാർ ഈ പുൽക്കൂടില് ഉണ്ണിയേശുവിനെ പിറക്കാൻ വേണ്ടി കാണാൻ വേണ്ടി പോയത്. അങ്ങനെയാണ് നക്ഷത്രങ്ങൾ വന്നത്. അപ്പൊ എല്ലാവരും ക്രിസ്മസിന് സ്റ്റാർ വീട്ടിൽ ഇടണം. കാരണം സ്റ്റാർ ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. നമ്മളിത് കാണിക്കുന്നതാണ്, ജസ്റ്റ് ഒരു സാമ്പിൾ കാണിക്കുന്നതാണ്. കാരണം ഇതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. കാരണം ക്രിസ്മസിന് ഒരുപാട് പ്രോഗ്രാം ആൾക്കാർ ചെയ്യും. നമ്മുടെ ഒരു ചെറിയൊരു വർണ്ണശോഭമായിട്ടുള്ള ക്രിസ്മസ് ആണ്. അപ്പോൾ ക്രിസ്മസിന്റെ
അല്ല, എനിക്ക് ചോദിക്കാണ് സാറിനോട്, സാറിപ്പോ ക്രിസ്മസിന് എന്താ ചെയ്യണേ?
എന്തോ
സാറെന്താ ചെയ്യണേ ക്രിസ്മസിന്?
ക്രിസ്മസിനാ
ആ
എവിടെ പോണത്?
ഒരു ചെറിയ ഐറ്റം ചെയ്യാം.
അത് ചെറിയ
ചെറിയ ഐറ്റം, ലാസ്റ്റ് ഐറ്റം.
എവിടെ പോണ എടുക്കാം.
ഷൂട്ട് ചെയ്യല്ലേ, ഷൂട്ട് ചെയ്യല്ലേ, ഷൂട്ട്. ക്യാമറ ഓഫ് ചെയ്യണം. ഓഫ് ചെയ്യ, ഓഫ് ചെയ്യ, ഓഫ് ചെയ്യണം.
എന്താ എന്താണ്?
ഷർട്ട് ഇട്ട് മാറിയിട്ട് തരാൻ വേണ്ടി.
ഓ ഷർട്ട്
രാമ
അണ്ണ നമസ്കാരം. മുടി വെട്ടിയിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി.
അണ്ണാ
ഗ്ലാമറാണോ?
ബിഗ് ബോസിൽ കയറാൻ പോവാണ്,
അണ്ണാ
ബിഗ് ബോസില് ഇവൻ കയറോ?
കയറാൻ പോവാണ്.
അണ്ണാ ഇത് പിടിക്ക് അണ്ണാ, ഇത് കണ്ടന്റ് വാ.
കേറട്ടെ, എല്ലാരും കേറട്ടെ. എന്ത് രസമുണ്ട്.
ആരെ കാണുന്നത്?
ആ ഷൂട്ട് ചെയ്യണം, ഷൂട്ട്
അണ്ണന്റെ കാണുന്നത്.
ആരെ?
ചെയ്യണേ.
റീച്ച് ഇല്ലാത്ത ആളാണ്ടാ കണ്ടു.
റീച്ച് ഉണ്ട്, റീച്ച് ഉണ്ട്. ഇത് പിടിച്ചിട്ടില്ലേ, എന്റെ മേത്തേക്ക് ഇട്ടാ ഇട്ട് തന്നാൽ മാത്രം മതി.
എന്തൊക്കെയോ കാണിക്കില്ല.
ആ, വാ വാ വാ. ഇവിടെ ഇവിടെ നിക്ക്, നിക്ക്.
പിന്നെ വേണ്ട, പിന്നെ വേണ്ട.
വാ വാ വാ. അണ്ണാ, എടാ, താൻ മാറണോ? എടാ, താൻ മാറണോ? ഇവിടെ ഇപ്പുറത്തേക്ക്.
ഇവ ആളെ
അണ്ണൻ വരട്ടെ.
ഞാൻ ചെയ്യണ്ട, ഞാൻ എങ്ങനെ കഴിക്കുന്ന
ആക്ഷൻ ആക്ഷൻ.
എന്ത് പുല്ലാണ്?
ഷൂട്ട് ചെയ്യണം, ഷൂട്ട് ചെയ്യണം.
കല്യാണം കഴിക്കാൻ പോവാ.
സൈലൻസ്, ഷൂട്ട് ചെയ്യണം. എനിക്ക് ഇടാൻ വേണ്ടിയുള്ളതാ.
അല്ലാണ്ടേ
ബാ വാ.
എന്താ ചെയ്യണ്ട?
എന്താ വേണ്ട?
ഏ ഏ ഞാൻ പാട്ട് രീതി ഇട്ടോളാം, പാട്ടായിട്ട്
പക്ഷെ ആൾക്കാർ വേറെ ഒന്നും പറയണ്ട.
ആയിക്കോട്ടെ.
ഇട്ടോളാം. ഇത് സാധനങ്ങൾ താങ്കൾ അവിടെ നിന്ന് വന്നിട്ടില്ല, ഗേറ്റിന്റെ അവിടെ നിന്ന് വന്നിട്ടില്ലേ, എന്റെ അടുത്ത് ഇട്ടാ മതി.
നീ
വെറുതെ ഇട്ടാ, വെറുതെ ഒരു ആദരവ് പോലെ ഇട്ടാ മതി വെറുതെ.
ആദരവ് ആദരവ്.
അവൻ അതിന്റെ ഇടയിൽ കൂടി എന്ത് മയിലേ.
ഞാൻ ഇത് വെക്കാം, ഇത് വെക്കാം, എന്നിട്ട് ഞാൻ തുറക്കും കേട്ടോ. ഇത് വെക്കാം, ഇത് വെക്കും.
ഇന്നെ എടുക്കല്ലേട്ടാ, ആട്ടാ ഇവിടെ എടുക്കല്ലേ, ക്യാമറ
തന്നെയാണോ?
എന്നിട്ട്
എടുക്ക.
ഇല്ലല്ല, ഞാൻ ഇവരെടുക്കും.
ഞാൻ തുറക്കുമ്പോ അയ്യോ വരിക ഒരു റിയാക്ഷൻ കേട്ടോ. ആ
ശാന്തരാത്രി ശിവരാത്രി
ഇട്ടോ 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 ഇട്ടോ.
ഉൾക്കൊടി
നീ എന്ത് ചെയ്യണ്ട?
മാനേ,
അപ്പോ ഹാപ്പി ക്രിസ്മസ് അണ്ണാ.
ആരാ?
ഹാപ്പി ക്രിസ്മസ്.
അണ്ണാ റിയൽ ചെയ്യണ്ടേ? അതെ, റിവീൽ ചെയ്യണ്ടേ ഫേസ്? ചെയ്തോട്ടെ ചെയ്തോട്ടെ.
യേ പെരേര.
അപ്പോ ഇനി ഇവിടെ നിൽക്കുക. അണ്ണന്റെ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിലും ഐശ്വര്യത്തിന്റെ ദിനങ്ങളാകട്ടെ. ഒരുപാട് വിവാദങ്ങളുണ്ട്, പക്ഷെ അതിനൊന്നും പ്രതികരിക്കുന്നില്ല. ഇനി പ്രതികരിച്ചിട്ട് കാര്യമില്ല. അപ്പോ എല്ലാവർക്കും ഇത് മാറ്റാം.
കാര്യമില്ല.
ഐശ്വര്യത്തിന്റെ സമൃദ്ധിയുടെയും ഒരു ക്രിസ്മസ് ആഘോഷം തിയേറ്ററിലുമുണ്ട്, നമ്മുടെ വെളിയിലുമുണ്ട്. കാരണം നാളെ നമ്മുടെ ലാലേട്ടൻ മെഗാസ്റ്റാർ അല്ലെങ്കിൽ യൂണിവേഴ്സൽ സ്റ്റാർ, രണ്ടും പറയാമല്ലോ, ഇപ്പൊ ഒരു പേരല്ലേ, സൂപ്പർ സ്റ്റാർ ലാലേട്ടന്റെ ബ്രഹ്മാണ്ഡ സിനിമ ഇറങ്ങുകയാണ് ബറോസ്. പക്ഷെ ലാലേട്ടൻ വനിത വരില്ല, ലാലേട്ടൻ ചെന്നൈയിലാണ്, പ്രണവിനൊപ്പമാണ് പടം കാണുന്നതെന്ന് എനിക്ക് കിട്ടിയ അപ്ഡേഷൻ സോഷ്യൽ മീഡിയ വഴി.
ലാലേട്ടൻ പറഞ്ഞായിരുന്നോ മോനെ?
ആരാ പറഞ്ഞേ?
ലാലേട്ടൻ പറഞ്ഞു, എന്നോട് പറഞ്ഞിരുന്നു, സോഷ്യൽ മീഡിയ അറിയിച്ചിരുന്നു. കേട്ടോ, സോഷ്യൽ മീഡിയ അറിയിച്ചിരുന്നു.
ലാലേട്ടൻ പറഞ്ഞോ? ലാലേട്ടൻ പറഞ്ഞോ? ആ ആറാട്ടനോട് പറഞ്ഞോ? അണ്ണനോട് പറഞ്ഞോ?
പറഞ്ഞിട്ടില്ല.
അല്ല, എനിക്ക് സോഷ്യൽ മീഡിയ വഴിയേ മീഡിയ മീഡിയ ഇട്ടതാ.
അല്ല, ഇത് തള്ളല്ലേ അണ്ണാ? ഇത് തള്ളല്ലേ? ഇത് തള്ളല്ലേ? ഇല്ല, ഇത് തള്ളാണ്, തള്ളാണ്, ഞാൻ വിശ്വസിക്കില്ല.
അപ്പോ ബറോസ് എന്തായാലും കുട്ടികൾക്ക് കാണാൻ പറ്റുന്ന സിനിമയാണെന്ന് തോന്നുന്നത്.
ആ,
കാരണം ഈ നമ്മുടെ ഉണ്ണിമുകുന്ദന്റെ പടത്തിൽ വയലൻസ് ഉണ്ട്, പക്ഷേ കാണാൻ പറ്റും. പക്ഷേ ഇത് നമ്മുടെ ബറോസും സ്വീകരിക്കണമെന്ന് പറയുകയാണ്.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ
ബറോസും സ്വീകരിക്കണം, നല്ലൊരു സിനിമയായിട്ട് മാറും ബറോസ് എന്ന് പറയാൻ കാരണം ഒരുപാട് 3D എഫക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. തിയേറ്ററിൽ നാളെ 9:30-ക്കാണ് ഷോ വരുന്നത്. അപ്പോൾ എന്താവുമെന്ന് നാളെ അറിയാം.
മോനെ?
അപ്പോൾ എല്ലാവർക്കും അണ്ണാ അതിന്റെ ക്രിസ്മസ് ആശംസ പറഞ്ഞു. അല്ല, അണ്ണന്റെ പേര് പറ, അണ്ണന്റെ പേര് പറ.
ഇവിടെ ഇവിടെ
നീ പറഞ്ഞോ, നീ പറഞ്ഞു, നീ എല്ലാം പറഞ്ഞോ.
ക്രിസ്മസ് ആശംസകൾ.
ഞാൻ സന്തോഷ് വർക്കി, ക്രിസ്മസ് ആശംസ.
അല്ല, ഇംഗ്ലീഷിൽ പറഞ്ഞായി, ഇംഗ്ലീഷില്.
ഇംഗ്ലീഷ്.
അല്ല വേണ്ട, ഇംഗ്ലീഷ് മലയാളം മലയാളത്തിൽ. ഞാൻ സന്തോഷ് വർക്കി, എല്ലാവർക്കും, എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ക്രിസ്മസ് ആശംസ പറഞ്ഞു.
എന്നെ സ്നേഹിക്കുന്നവരും സ്നേഹിക്കാത്തവർക്കും എല്ലാവർക്കും ആശംസകൾ.
അല്ല അല്ല അണ്ണ പേര് പറഞ്ഞ് പറയണ്ട, അതല്ല.
ഓ, ഞാൻ സന്തോഷ് വർക്കി, എല്ലാവർക്കും അറിയാമല്ലോ ഞാൻ സന്തോഷ് വർക്കി ആറാട്ടണ്ണൻ. എന്നെ സ്നേഹിക്കുന്നവരും സ്നേഹിക്കാത്തവരും
അറിയില്ല, അവനറിയില്ല, ഇവന് മാത്രമേ അറിയത്തുള്ളൂ.
ഹലോ, ഒന്നുകൂടി പറയണ, ഇടയ്ക്കിട്ട് പുള്ളി പറഞ്ഞു ഡയലോഗ്.
എല്ലാവർക്കും ആശംസകൾ.
അട്ട കയറില്ലേ, ആരും കയറില്ലേ? അണ്ണൻ പറയട്ടെ, രാജാവ് റിവ്യൂ, രാജാവ് പറയട്ടെ, ഫസ്റ്റ് റിവ്യൂ പറയട്ടെ.
എന്ത് പറയുന്നു?
പെട്ടെന്ന് തീർന്നണ്ണ, തീർന്ന് വീഡിയോ എടുക്ക്.
ആ വീഡിയോ എടുക്കട്ടെ. ഞാൻ ആറാട്ടണ്ണൻ സന്തോഷ് വർക്കി.
അനസേ ടേക്ക് ഓ. ആ ലാസ്റ്റ് ടേക്കട്ടാ.
ഞാൻ ആറാട്ടണ്ണൻ സന്തോഷ് വർക്കി. എന്നെ സ്നേഹിക്കുന്നവരും സ്നേഹിക്കാത്തവർക്കും എല്ലാവർക്കും എന്റെ എല്ലാ ആശംസകളും.
അപ്പോൾ ഞാനും പറയുകയാണ് ഒന്നുകൂടി. അപ്പോൾ ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും, എന്നെ സ്നേഹിക്കുന്നു സ്നേഹിക്കാത്തതായിട്ടുള്ള എല്ലാ മലയാളികൾക്കും നെഗറ്റീവ് പബ്ലിസിറ്റിയോട് ഞാൻ ആളുകൾക്ക് റിവീൽ ചെയ്തത്.
എന്നെ
അപ്പോൾ ഐശ്വര്യത്തിന് സമൃദ്ധിയുടെ ഒരു ക്രിസ്മസ് ആശംസയാണ് നേരുകയാണ്. അപ്പോൾ കേരളത്തിലുള്ള അലിൻ ജോസ് പെരേര AJP ഫാൻസിനും എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പോൾ ലോകത്ത് ഇപ്പോൾ എന്തോരം പ്രശ്നങ്ങളുണ്ടായാലും ഞങ്ങൾ രണ്ടും ഒന്നായിട്ട് നിൽക്കും എപ്പോഴും. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോ ഉണ്ടാവും, പക്ഷേ നേരിട്ട് കാണുമ്പോൾ ഈഗോ ഒന്നും ഇല്ല.
എനിക്കൊരു ഈഗോ ഇല്ല,
അപ്പോൾ ലോകമെമ്പാടുമുള്ള എല്ലാ പ്രേക്ഷകർക്കും അലിൻ ജോസ് പെരേരയുടെയും നമ്മുടെ അഭിലാഷ് ആട്ടത്തിന്റെയും ബ്രൈറ്റിന്റെ ഒക്കെ പേരിൽ ക്രിസ്മസിന്റെയും പുതുവർഷത്തിന്റെയും ആശംസകൾ
അതിനകത്തറിയാലോ ഈഗോ.
ഞാൻ പറയണം,
നേരുന്നു.
നീ ഒന്ന് കണി കാണാൻ വന്നിട്ട് ഈ വർഷം മൊത്തം പോയി. ഇനി എന്തോ ആയിരിക്കും പുതുവർഷം.
ഞാൻ ആശംസ, ഒരാശംസ.
മതി മതി.
അവനെ എടുക്കാൻ പറ.
ശ്രീനി ശ്രീനി പോലെ എന്റെ ഫോൺ എടുക്ക്. ഇത് ഇത് തീർന്ന് തീർന്ന് തീർന്ന്.
അത് നമ്മൾ ഞാൻ ആശംസ കയ്യിലെടുക്കാം.
എന്തോന്നാ ഇനിയെന്താ?
സെൽഫ് എടുക്കാം. അവന്
അരെ, വീണ്ടും നിർത്തോ.
മതി, എടുക്കണ്ട.
വാ മൈന വാ.
അനസേ അനസേ, ഈ പുള്ളിയുടെ
ഇത് മെഗാ സീരിയലാ. ഈ വീട്ടിലെ
ആ.
ഈ പുള്ളിയുടെ ആശംസ കേട്ടാ, കണ്ണ വെച്ചോളൂ. വൈറലാവട്ടെ,
അയ്യോ.
വൈറലാവട്ടെ, പറ.
അപ്പൊ എല്ലാവർക്കും, മലയാളി പ്രേക്ഷകർക്കും എൻ്റെ അഭിലാഷ് ആട്ടയത്തിന്റെ ക്രിസ്തുമസ് അഡ്വാൻസ് പുതുവത്സര ആശംസകൾ നേരുന്നു. ഈ വർഷം എങ്ങനെ നല്ല കലാകാരന്മാർക്കൊക്കെ അല്ലേ നല്ല പരിപാടികളൊക്കെ ഉണ്ടല്ലോ.
പിന്നെ ഒരു പാട്ട് പാടി നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം പ്രേക്ഷകർക്കായിട്ട്.
മായനോട് പറയട്ടെ ആശംസ ക്രിസ്തുമസ്.
ആശംസകൾ,
ക്രിസ്മസ്
പറ ക്രിസ്മസ്.
ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
ക്രിസ്മസ് മാഹിൻ, പേര് പറഞ്ഞ് പറയണോ?
പേര് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം.
മാഹിൻ മൂവാറ്റുപുഴയാണ് എന്നാ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ ഇത്.
ആ മാഹിൻ മൂവാറ്റുപുഴയാണ്.
ആ,
എല്ലാവരും സപ്പോർട്ട് നൽകുന്നുണ്ട്, സന്തോഷം. അതുപോലെ തന്നെ എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
അപ്പോ അതിനായിട്ട് ഇനിയിപ്പോ ഒരു സംഭവം കൂടി ചെയ്ത് നിർത്തുക. വൈൻഡപ്പ് ആണ്. അപ്പൊ ക്രിസ്മസിന് എല്ലാവിധ ആശംസ, ന്യൂ ഇയറിന്റെ ആശംസ നേരുന്നു. അപ്പൊ കൊച്ചി ന്യൂ ഇയർ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പാട്ട് ഓർമ്മ വരും. ഇപ്പൊ ന്യൂ ഇയർ ആകാൻ പോവുകയാണ്. ഒരു പാട്ട് ചെറിയ ചെറിയ രണ്ട് വരിയുള്ളൂ.
മതിയുടെ പാട്ട് പോയി പാടിയല്ലേ?
വാസ്കോഡ ഗാമ ബെഞ്ചുവ ഗാമ പുതുവർഷം ഒരു മിനിറ്റ്,
ദേ പോണു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിർത്താനും കുഴപ്പമില്ല.
അവന്റെ ഷർട്ട് കൊണ്ടുവാ.
ഇത് തീർത്തോ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഭ്രാന്തായി തോന്നുന്നു. ഒരു ഷർട്ട് മാറില്ലേ ഫോണെന്താ?
ഇത് കഴിഞ്ഞ് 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 സംഭവം കഴിഞ്ഞു. കാരണം ഇത്രേ ഉള്ളൂ. ഇതാണ് ഞാൻ ശരിക്കും ഉദ്ദേശിച്ചായിരിക്കും മറ്റേത്.
എന്റെ ഫോണെന്താ?
ആ, അണ്ണൻ ക്ലാസ് തരാട്ടോ.
ഇവിടെ കയ്യിലുണ്ട്.
അല്ല, അണ്ണൻ കൈമാറ്റിക്ക്.
ക്ലാസ് ഒന്നും
ഇങ്ങനെ ഒരു സ്റ്റെപ്പ് അടിക്കാൻ പറ്റില്ല, ഇങ്ങനെ മാത്രം ലാസ്റ്റ്.
അണ്ണന് ഭ്രാന്ത് പിടിച്ചു. നീ എന്തെങ്കിലും ഒന്ന് ചെയ്ത് തീർക്കാൻ.
അണ്ണല്ല, നാളെ ഒരു വലിയ കണ്ണന്റെ വരുന്നതാണ്. എല്ലാവരും ഇത് റീച്ച് ആക്കാൻ വേണ്ടി അതൊന്ന്.
എടാ എടാ എടാ, വേറെ സാധനമുണ്ട്. 2 മണിക്കൂർ പുള്ളി വെയിറ്റ് ചെയ്യും.
ആ, എടുത്തോ. ഇത് കഴിഞ്ഞിട്ട് രണ്ട് വരിയുള്ളൂ.
ആ വിളിക്കാൻ പറ, ഞാൻ ഷൂട്ടിലാണ്,
തീർന്ന്
ലൈറ്റ് പോകുന്നു.
കേട്ടോ.
തീർന്ന്, അത് തീർന്ന്. ഓക്കെ. വാസ്കോഡ ഗാമ ബെഞ്ചുവ ഗാമ പുതുവർഷം കാണാ കവിളേറും ചെയ്തണ്ണ മാനത്തെ നേരം കേൾക്കാനോ നമ്മ പേരുമേ ഒന്നായി വാ. കൊച്ചിയിലെ മച്ചരനെ കൊണ്ട് നിനക്ക് ദിലും ദിലും മാനത്തെ ഒരുങ്ങി വന്നാ വരുന്നിതാ ഇന്നലെ നേരം. വാസ്കോഡ ഗാമ ബെഞ്ചുവ ഗാമ പുതുവർഷം കവിളേറും മാനത്തെ നേരം കേൾക്കാനും നമ്മ തീരുങ്ങി ഒന്ന്.
പുതുവർഷം എങ്ങനെയാണ് ഞങ്ങൾ കാണും.
ലാസ്റ്റ് ഡാൻസ്, ലാസ്റ്റ് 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 ഇങ്ങനെ വിളിച്ചിട്ട്
ആ ലാസ്റ്റാ, മിക്കവാറും ഇത് ലാസ്റ്റ് ആകും.
എടാ നിക്ക്, താനും നിക്ക് ഇങ്ങോട്ട്.
അത് പറഞ്ഞോ, പറഞ്ഞോ.
ഞാൻ ഇവിടെ ഇരിക്കട്ടെ, തുന്നി നീക്ക്.
നീ കളിച്ച് കളിച്ചത്. ആ ഓക്കെ, കളിച്ചത്.
ഡാൻസ് അവസാനത്തെ. സിലും സിലും മാനത്തെ ഒരുങ്ങി വന്നാ വരുന്നിതാ വരുന്നിതാ ഇന്നലെ നേരം. വാസ്കോഡ ഗാമ വെഞ്ചുവ ഗാമ പുതുവർഷം കാണാൻ
മതിയില്ലേ?
മാനത്തെ നേരം കേൾക്കാനും നമ്മ തരുന്നേ ഒന്ന് ഒന്നായി വാ.
മതിടാ. ഇങ്ങനെ നിൽക്കും ഇങ്ങനെ.
ലലട്ടോ ലലട്ടോ ലലട്ടോ, I love you ലലട്ടോ. നാളെ Barroz super ഹിറ്റാവും, ഗംഭീരവും. എന്നെ നാളെ ആറാടുകയെന്ന് ഞാൻ പറയും ഉറപ്പായിട്ടും. പുള്ളി വരില്ല എന്നാ പറയണ, ഞാൻ ആറാടുകയെന്ന് പറയും.
ആര് പറഞ്ഞു?
ലലട്ടോ, I love you. ഉമ്മ ലലട്ടോ.
ബെന്നിനും സ്റ്റാർ, ഷഡ്ഡിയിലും സ്റ്റാർ, ഫുൾ സ്റ്റാർ ആണല്ലോ.
സ്റ്റാറ് ഫുള്ള് വി സ്റ്റാറാ.
ഇതല്ലേ സൂപ്പർ സ്റ്റാർ.
സ്റ്റാറടാ, AJP ആടാ, ഞാനാടാ സ്റ്റാർ, ഞാനാടാ star, one of the reviewer ആറാട്ടൻ.
എടാ, ഇറച്ചി കൊടുക്കുന്നുണ്ടോടാ?
അണ്ണാ വന്നേ, ഇപ്പൊ ലാസ്റ്റ് ലാസ്റ്റ്.
ഷഡ്ഡിയില് സ്റ്റാർ.
ലാസ്റ്റ് ആരും
സ്റ്റാർ. അത് പറ.
ഇറച്ചി കൊടുക്കുന്ന.
മൊത്തത്തിൽ പറ, ഷഡ്ഡിയില് സ്റ്റാർ. ഡാൻസ് കളി അണ്ണൻ.
എടാ, അണ്ണൻ മാത്രമേ.
എടാ, നീ ഇടയിൽ
ആയിപ്പോയി, അതൊക്കെ ബ്ലർ.
നീ എന്താ വരുന്നത്?
ക്യാമറ തുടച്ചു.
താൻ നോക്കി വെറുതെ നിൽക്കുന്നു.
മെഗാ സീരിയലാണത്.
ചേട്ടാ, ഷൂട്ട് ചെയ്തേ.
എടാ, നീ ഇടയ്ക്ക് പറയില്ലേ, അവര് പാർട്ട് അവൻ.
ആര് പറഞ്ഞൂടാ?
നീ പാടരുതെന്ന്.
ഞാനെന്ത് പാടി?
എടാ, താനൊന്നും മിണ്ടില്ല, ഞാൻ പറഞ്ഞേ.
അതന്നെ, പെരേരയുടെ മധുരമായ ശബ്ദം. ആ ആ.
കേരളത്തിലെ നമ്പർ 1 റിവ്യൂവറടാ, അത് ആറാട്ട് സന്തോഷ് വർക്കിയാണടാ. 2022-ലെ കേരളത്തിലെ ആറാട്ട് സിനിമ റിവ്യൂ പറഞ്ഞ വ്യക്തിയാണടാ. അതിനുശേഷം മലയാള കീഴടക്കിയ വ്യക്തിയാണടാ. അതും ജനപ്രിയ റിവ്യൂവറാണടാ. എന്നെ പൊക്കെ ഞാൻ മാത്രം മതിയടാ. അത് AJPടാ, AJPടാ. ലോകം മൊത്തം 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 വിവാദങ്ങൾ എന്തായാലും പിടിച്ചു നിൽക്കാനുള്ള ചങ്കൂറ്റം ഈ രണ്ട് പ്രതിഭകൾക്ക് ഉണ്ട്. എന്തൊക്കെ കുറ്റങ്ങൾ വന്നാലും, ഏതൊക്കെ പെണ്ണുങ്ങൾ വിവാദമായി വന്നാൽ AJP പിടിച്ചു നിൽക്കും. സിന്ദാബാ സിന്ദാബാ.
മതിയില്ലേ?
Vasco da Gama, ബെഞ്ചുവ ഗാമ. പുതുവർഷം ഞങ്ങൾ ആറാടാൻ പോണു. പുതുവർഷം ഞങ്ങൾ രണ്ടും, പുതുവർഷം ഞങ്ങൾ രണ്ടും ആറാടുകാൻ പോണു. നാളത്തെ നേരെ കേൾക്കാനും നമ്മൾ OTTയിൽ ഞങ്ങളെ കിങ്ങാകും. അടുത്ത
നീ എന്നെ അണ്ണൻ എസ്
അല്ല, OTTയിൽ ഞങ്ങളുടെ ഒരു സിനിമ വരുന്നുണ്ട്. അത് സൂപ്പർ ഹിറ്റ്, സർപ്രൈസ് ആണ്. ആ സൂപ്പർ ഹിറ്റ് ആകുമല്ലോ മച്ചാമാരെ. എല്ലാം കൊണ്ടും അടുത്ത വർഷം കളറാകും. AJP തന്നെ സൂപ്പർ സ്റ്റാർ, ഇദ്ദേഹം തന്നെ ഗംഭീര star, one of the reviewer Aarattannan. ജനപ്രിയ റിവ്യൂവർ, ജനപ്രിയ റിവ്യൂവർ AJP ഡാ, പോപ്പുലർ സ്റ്റാർ റിവ്യൂ ആറാട്ടണ്ണൻ.
മതി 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 മതി.
Okay okay okay.
Cut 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 പറഞ്ഞ കട്ട്.
നിർത്തി, എനിക്ക് എന്ത് മതി?
ഇത് മറ്റേ പാസ്റ്റർമാർ മറ്റേ ജംഗ്ഷനിൽ എന്താ കൊട്ടി പറ.
മതി മതി.
നമസ്കാരം. അപ്പൊ നാളെ ക്രിസ്മസ് ആണ്. അപ്പൊ നമ്മുടെ അണ്ണന്റെ വീട്ടിലാണ്. അണ്ണാ, നമ്മുടെ ക്രിസ്മസിന്റെ ഒരുക്കങ്ങളാണല്ലേ? ഒരുപാട് പേരൊക്കെ ഉണ്ടല്ലോ.
എന്തായാലും 30 മിനിറ്റായി.